ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ ജോലിയെ സ- അനുബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കി കാണും, ഞാനൊരു ജെ സി ബി ഓപ്പറേറ്ററാണ്. അതുകൊണ്ട് തന്നെ ജെ സി ബിയെ സംബന്ധിച്ചുള്ള ചില വീഡിയോ ഇടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നല്ല മഴക്കാലമൊക്കെ അല്ലേ, ജൂലൈ മാസമൊക്കെ അല്ലേ, നല്ല മഴയാണ്, വർക്ക് വളരെ കുറവാട്ടോ. അപ്പോൾ കിട്ടിയ വർക്കുകളൊക്കെ ആത്മാർത്ഥമായിട്ടങ്ങ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക. അപ്പം ഞങ്ങൾക്കിന്ന് ഒരു സ്ഥലത്തൊരു ഇറക്കമാട്ടോ, ഇറക്കപ്പുറത്തുനിന്ന് ഒരു തടി ടിപ്പറോ അല്ലെങ്കിൽ പിക്കപ്പോ ഒന്നും എടുത്തുകൊണ്ട് വരാൻ പറ്റാത്തതുകൊണ്ട് ജെ സി ബി വിളിച്ചു. അപ്പം ഞങ്ങൾ ജെ സി ബിയുമായിട്ട് പോയി ഈ തടികൾ, ഒരു വലിപ്പം കൂടിയ നല്ല വലിപ്പമുള്ള തടികളാണല്ലോ ഈ തടി, ആ, ഒരു പറമ്പിൻ്റെ ഒരു അറ്റത്തുനിന്ന് മെയിൻ റോഡിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രസകരമാകുന്ന വീഡിയോ ആണ് ഞങ്ങൾ പകർത്തുന്നത്. അപ്പം എന്തായാലും നല്ല മഴയാണ്, ചെളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചെളിയാണ്. നനഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങളുടെ ജെ സി ബി പോലും, അത്രയും വലിയ ടയറുള്ള വണ്ടി പോലും വലിച്ചു കയറുന്നില്ല. വലിയ പ്രയാസകരമായ ആയാസകരമായിട്ട് തന്നെ ഞങ്ങൾ ഈ തടികൾ ഓരോന്നായി കൊണ്ടുവന്ന് മേളിൽ കൊണ്ട് അട്ടിയിടുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ്. എന്തായാലും വർക്ക് വളരെ കുറവാണ്. ആഴ്ചയിൽ ഒരു ഒരു പണി വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, അത് ഞങ്ങൾ അങ്ങ് ചെയ്യുന്നു. അപ്പം ആ ഒരു രസകരമാകുന്ന വീഡിയോ ആണ് മഴക്കാലത്ത് ജെ സി വെച്ച് തടി വലിച്ചുകൊണ്ട് വന്ന് ടിപ്പറെ കയറ്റുവാനുള്ള വലിയൊരു തത്രപ്പാടിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാ- വിചാരിക്കുകയാണ്. കാരണം എല്ലാവരും ഈ എന്താ നമ്മുടെ ഫാമിലിയിലെ ലൈഫിലെ കാര്യങ്ങളും അതുപോലെ നല്ല അടിപൊളി പ്രദേശങ്ങൾ സീനറികളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നറിയാം. എങ്കിലും ഞങ്ങളുടെ ഈ മഴക്കാലത്ത് ഞങ്ങളുടെ എന്താ പ്രയാസങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഈ ജെ സി ബി ഓപ്പറേറ്റർമാർക്ക് വേനൽക്കാലത്ത് നല്ല വർക്കുണ്ട്, പക്ഷേ എങ്കിൽ മഴക്കാലത്ത് വളരെ ശോചനീയമാകുന്ന അവസ്ഥയാണ്. വർക്ക് തീരെ കുറവാണ്. ആ സമയത്തൊക്കെയാണ് ഞങ്ങൾ കടം മേടിക്കുകയും അതുപോലെ ചിട്ടി കൂടുകയൊക്കെ ചെയ്ത് ഉപജീവനമാർഗം നടത്തുന്ന ആ ഒരു അനുഭവം നിങ്ങൾക്കൊന്നും ഉണ്ടാ ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാലും വേനൽക്കാലത്ത് ഞങ്ങൾക്ക് അത്യാവശ്യം വർക്കുണ്ട് കേട്ടോ. പക്ഷേ മഴക്കാലത്ത് വളരെ വർക്ക് കുറവാണ്. ഇതുപോലുള്ള ഒന്നോ രണ്ടോ വർക്കുകളൊക്കെ ചിലപ്പം മാസം രണ്ടോ മൂന്നോ വർക്കൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഒന്നും ജീവിതം മുൻപോട്ട് പോകില്ലല്ലോ, എങ്കിലും അങ്ങ് ചെയ്യുകയാണ്. ആ ഒരു രസകരമാകുന്ന വീഡിയോ ഒക്കെയാണ് ഞാൻ ഇന്ന് ഈ യൂട്യൂബിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണാം കേട്ടോ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുക കേട്ടോ. അപ്പം ഈ വാഹനപ്രേമികളൊക്കെ, ഈ വാഹനത്തോട് അമിത ആവേശമുള്ളവർ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും നല്ല വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.